Lalettan, ഇന്നത്തെ ഹീറോ അതാരാണ് എന്നറിയാൻ ഞങ്ങൾ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യാണ്.
ഓക്കെ, ശ്രീ Ashok Kumar ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. രാഷ്ട്രപതിയുടെ പുരസ്കാരം വരെ നേടിയിട്ടുള്ള ആളാണ്. തിരുവനന്തപുരത്തെ അമ്പൂരി ദുരന്തം ആ പ്രവർത്തനത്തിലൊക്കെ പങ്കാളിയായിരുന്നു. അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. മിസ്റ്റർ Ashok Kumar. നമസ്തേ സാർ. ഞാൻ അങ്ങേ പരിചയപ്പെടുത്തുകയായിരുന്നു. രാഷ്ട്രപതിയുടെ സമ്മാനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങയുടെ ശരിക്കുള്ള വീട്?
ട്രിവാൻഡ്രത്ത് കരമനയാണ്.
എത്ര വർഷമായി ഫയർഫോഴ്സ്?
സാർ ഇരുപത്തൊന്ന് വർഷമായി.
ശരിക്കും ഫയർഫോഴ്സ് എന്ന് പറയുന്നത് എന്താണെന്ന് ഒന്ന് നമുക്ക് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം.
എൻ്റെ കണക്കൂട്ടലനുസരിച്ച് ഈ ഒരു ഫയർഫോഴ്സുകാരൻ അയാളുടെ ജീവിതത്തിൽ ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ അതായിരിക്കും ഫയർഫോഴ്സുകാരുടെ ഏറ്റവും വലിയൊരു ഇമേജ്, ഒരു വ്യക്തിക്കുള്ളൊരു ഇമേജ്. എനിക്കങ്ങനെ സർവീസിൽ ഒരുപാട് രക്ഷാപ്രവർത്തനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു രക്ഷാപ്രവർത്തനം ഒരു കുഞ്ഞിൻ, ഒരു സ്ത്രീ ക്ലോസറ്റിൽ പ്രസവിച്ചു, ഇന്ത്യൻ ക്ലോസറ്റിൽ. അതായത് അവർ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് പ്രസവിച്ചു പോയി. ആ കൊച്ച് രണ്ടര മണിക്കൂർ തല കുത്തനെ ഈ ഇന്ത്യൻ ക്ലോസറ്റിൻ്റെ അകത്ത് നിൽക്കുകയായിരുന്നു. ഈ രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങളെ വിളിക്കുന്നു, പോകുന്നു. അതിനെ രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞു. ഇന്ത്യൻ ക്ലോസറ്റിനെ ചില്ല് ചില്ലായിട്ട് മുറിച്ചു. അതിനെ അതിൻ്റെ തല തലഭാഗം അവസാനം പൊക്കിയെടുത്തു, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അതിന്നും ജീവിക്കുന്നു, ഇന്നും ജീവിച്ചിരിക്കുന്നു. സെൻറ്റ് പട്ടം സെൻറ്റ് മേരി സ്കൂളിൽ പഠിക്കുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അതെന്ന് പറഞ്ഞാൽ രണ്ടാം ജന്മം ഞാൻ നൽകിയതാണ്, ഉറപ്പായിട്ട് ഞാൻ പറയും.
ഇതൊക്കെ അത്യത്ഭുതങ്ങളായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
അത്
ഒരിക്കലും നമ്മൾ പഠിച്ച പുസ്തകങ്ങളിലോ അല്ലെങ്കിൽ ഒരു ഡ്രില്ലിലോ ഒന്നുമില്ലാത്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏതോ ഒരു അദൃശ്യ ശക്തി അങ്ങയെ സഹായിച്ചിരിക്കുന്നു, ഇല്ലേ?
ഒന്നുമില്ല, ഒന്നും ഒന്നുമല്ലായിരുന്നു. ഈ കോള് കിട്ടി പോകാ പോകുന്ന സമയം ഞാൻ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ ഈ കാല് സ്ലിപ്പ് ചെയ്ത് ക്ലോസറ്റിനകത്തേക്ക് പോകാം.
അതെ.
പക്ഷെ ഞാൻ ആ പോകുന്ന പോയ സമയത്ത് വാഹനം, നമ്മളെ വാഹനം കടന്നു ചെല്ലാൻ പറ്റില്ല. ഏകദേശം മുക്കാൽ കിലോമീറ്റർ ഓടണം.
ഓ,
ഞാൻ സിസിലും ഹാമറും എടുത്തുകൊണ്ട് എൻ്റെ പുറകിൽ എൻ്റെ ഞാൻ മാത്രമല്ല എൻ്റെ കൂടെ ജീവനക്കാരുണ്ട്, കൂടെ ഓടി ആ ഭാഗത്ത് പോയപ്പോൾ അടഞ്ഞു കെട്ടിക്കുന്ന ഒരു ഒരു ബാത്റൂമാണ്. ആ ബാത്റൂമിൻ്റെ മുന്നിൽ ഒരു പോലീസുകാരൻ നിൽപ്പുണ്ട്. പക്ഷേ അമ്മ അമ്മയും അമ്മയുടെ അമ്മയും കൂടെ ഈ കൊച്ചിൻ്റെ പൊക്കിൾ കൊടി കടിച്ചു മുറിച്ച് എടുത്തിട്ട് വീട്ടിനകത്ത് കിടക്കുകയാണ്. പക്ഷേ രണ്ടര മണിക്കൂർ ആ കുഞ്ഞ് തല കുത്തനെ നിൽക്കുകയാണ്. ഞാൻ പോയ സമയത്ത് ഇതുവരെ ബ്ലഡാണ്, തല കുത്തനെയാണ് നിൽക്കുന്നത്.
അയ്യോ,
പക്ഷേ അതിനെനിക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അതായത് എൻ്റെ സർവീസ് എന്നല്ല, ഞങ്ങളുടെ മേലുദ്യോഗസ്ഥൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതേപോലൊരു അനുഭവം ഇതുവരെ ഫയർഫോഴ്സിന് ഉണ്ടായിട്ടില്ല.
ലോകത്തുണ്ടായിട്ടുണ്ടാവില്ല.
അല്ലോ, ആ സാറ് പറഞ്ഞതാണ്, ലോകത്തുണ്ടായിട്ടില്ല. അശോകനത് ചെയ്യാൻ സാധിച്ചു. അത് അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു ജീവിതത്തിൽ.
ഈ അമ്പൂരി ദുരന്തം അതുപോലെ വളരെയധികം
അമ്പൂരി ദുരന്തം മുപ്പത്തെട്ട് പേര് മരിച്ച ഒരു സംഭവമാണ്. അതിൽ മുപ്പത്തേഴ് പേര് ഞാൻ പറയും ഞാൻ മുഖാന്തരം അല്ലാതെ എടുത്തിട്ടില്ല. ഞങ്ങളുടെ പത്ത് നൂറോളം പേരുണ്ട്, പക്ഷേ ഞാൻ മുഖാന്തരം അല്ലാതെ അത് എടുക്കാൻ എടുത്തിട്ടില്ലെന്നല്ല, ഞാൻ എല്ലാത്തിലും ഇൻവോൾവ് ആയിട്ടുണ്ട്. അതായത് രാത്രി ഒൻപത് മണിക്ക് പോയി പിറ്റേ ദിവസം പത്ത് മണി വരെ ഞാൻ ഒന്നും നോക്കാതെ ഒന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മേലുദ്യോഗസ്ഥൻ പറഞ്ഞായിരുന്നു, അശോക് ഇത്രയും ട്രൈ ആയില്ലേ, കയറി വളരെ ബുദ്ധിമുട്ടി കയറിക്കോളാൻ പറഞ്ഞു. പക്ഷേ ആ അത്രയും സമയം ഏകദേശം ഒരു രണ്ടോ മൂന്നോ പേരെ രക്ഷപ്പെടുത്താൻ ബാക്കിയുള്ളൂ, ബാക്കിയുള്ള എല്ലാവരും മണ്ണിനടിയിലാണ്. പക്ഷേ ഞങ്ങൾ ആ ഒരു ടൈം കൊണ്ട് എല്ലാവരും എടുത്തു, മണ്ണിനടിയിൽ നിന്ന് എടുത്തു. ഞാൻ ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ സർവീസിൽ കൂടെ കുറേ പേരുണ്ടാവും.
അതാണ് നമുക്കറിയാത്ത ഒരു മേഖലയിലെ കാര്യങ്ങളാണിതെല്ലാം.
അതെ അതെ അതെ.
അങ്ങേയും അങ്ങയുടെ കൂടെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന അങ്ങേക്കുണ്ടാവട്ടെ, അങ്ങേക്കും കുടുംബത്തിനും ഉണ്ടാവട്ടെ. ഞങ്ങളുടെ വക ചെറിയ ഒരു സമ്മാനം. Thank you very much. ഒരുപാട് സന്തോഷം. ആ കൈ, ഇത് ഒരുപാട് പേര് രക്ഷിച്ച കൈയല്ലേ, ആ കയ്യിലൊരു കൈ. Thank you.